ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വാറിൽ ഏറ്റവും അധികം പ്രശ്നമായി കൊണ്ടിരുന്നതും സംസാര വിഷയമായി കൊണ്ടിരുന്നതുമാണ് നമ്മുടെ തുർക്കിയും അതോടൊപ്പം തന്നെ ചൈനയും ഈ പാകിസ്ഥാന് ആയുധം വളരെയധികം കൊടുത്ത് വളരെയധികം സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു പ്രക്രിയ ഉണ്ടായിരുന്നു. കൂടാതെ തുർക്കിയിൽ നിന്ന് നാനൂറോളം ഡ്രോൺ തന്നെ ഇന്ത്യയിലേക്ക് വിക്ഷേപിക്കുകയും ഈ ഡ്രോണെല്ലാം തന്നെ ഇന്ത്യ നിശംസമായി തകർത്ത് കളഞ്ഞു. അപ്പോൾ ഈ ചൈനയിൽ നിന്ന് തന്നെ ഒരു P L P L fifteen എന്ന് പറഞ്ഞ ഒരു മിസൈല് ചൈനയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ മിസൈല് അവർ പാകിസ്ഥാനിലെ തന്നെ ജെ എഫ് സെവൻറ്റീൻ എന്ന് പറയുന്ന പാക് വിമാനത്തിൽ ഘടിപ്പിച്ച് ഇന്ത്യയിലേക്ക് പ്രയോഗിക്കുകയുണ്ടായി. ഈ പി എസ് ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഈ മിസൈല് ഇന്ത്യയുടെ പഞ്ചാബ് പ്രവിശ്യയിൽ വന്ന് വീഴുകയും ഇത് പൊട്ടിത്തെറിയില്ലാതെ നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇതിനെ വളരെ വിദഗ്ധമായ ഫോറൻസിക് വിദഗ്ധർ ഇതിനെ കൊണ്ടുപോയിട്ടുണ്ട്, വളരെയധികം അതിന്റെ പാർട്സ് എല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടി. ഇത് ചൈനയ്ക്ക് വളരെ വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ചൈന ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. കൂടാതെ തന്നെ ചൈനയുടെ പ്രതിരോധ സംവിധാനമാണ് നമ്മുടെ പാകിസ്ഥാൻ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പ്രതിരോധ സംവിധാനം യാതൊരു വിധത്തിലും ഗുണനിലവാരമില്ലെന്ന് ഇപ്പോൾ ലോകത്തിന് തിരിച്ചറിയാൻ സാധിച്ചത് ഇന്ത്യയുമായിട്ടുള്ള ഒരു യുദ്ധം കാരണമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഈ പ്രതിരോധ സിസ്റ്റത്തിന്റെ ബാറ്ററി സിസ്റ്റത്തെ മൊത്തവും ഇന്ത്യൻ മിസൈൽ മൊത്തവും അടിച്ചു തകർത്തിരിക്കുകയാണ്. കൂടാതെ തന്നെ ഇവരുടെ പക്കലുള്ള പി എസ് ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞ മിസൈല് തറയിൽ വീണ് പൊട്ടിത്തെറിക്കുക പോലും ചെയ്യാതെ നമുക്ക് പൂർണ്ണമായി തന്നെ അതിനെ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പാകിസ്ഥാനിലേക്ക് ഈ ചൈന എൺപത് പെർസെൻറ്റേജോളം തന്നെ ഈ കയറ്റുമതി ചെയ്യുന്നുണ്ട് പ്രതിരോധ ഉപകരണങ്ങളെല്ലാം തന്നെ. കൂടാതെ ഈ അടുത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് തന്നെ ഈ ചൈനയിലെ എൺപത് ശതമാനത്തോളം കയറ്റുമതി പാകിസ്ഥാനിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് പ്രതിരോധ സാധനങ്ങൾ. അപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് തന്നെ ചൈനയിലെ ഓഹരി വിപണി, അതായത് പ്രതിരോധ മേഖലയിലെ ഓഹരി വിപണിയിൽ മുപ്പത്താറ് ശതമാനം വർധനമാണ് കണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, ആഗോള തലത്തിൽ തന്നെ ഏറ്റവും അധികം ഈ പ്രതിരോധ ആയുധങ്ങളെല്ലാം കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയാണ്. നാൽപ്പത്തി ആറ് പെർസെൻറ്റേജ് ആണ് അമേരിക്ക കയറ്റുമതി ചെയ്യുന്നത്. എന്നാൽ അതിന്റെ തൊട്ട് താഴെ വരുന്നത് ഫ്രാൻസാണ്. അത് ഫ്രാൻസിന്റെ കയറ്റുമതി എന്ന് പറഞ്ഞാൽ ഫ്രാൻസിന്റെ നാലിരട്ടി മടങ്ങാണ് അമേരിക്ക കയറ്റുമതി. നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത് അമേരിക്കയാണ്. മൂന്നാം സ്ഥാനത്ത് റഷ്യയാണ്. നാലാം സ്ഥാനത്താണ് ചൈന വരുന്നത്. ഈ നാലാം സ്ഥാനത്ത് വരുന്ന ചൈന ഈ നാലാം സ്ഥാനം കിട്ടാൻ തന്നെ കാരണം എൺപത് ശതമാനത്തോളം എക്യുപ്മെന്റ് പാകിസ്ഥാനാണ് കയറ്റി അയക്കുന്നത്. പാകിസ്ഥാൻ ഈ ഉപകരണങ്ങളെല്ലാം ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ഇത് ഒട്ടും ഗുണനിലവാരമില്ലാത്ത ഉപകരണമാണെന്ന് ഇന്ത്യയുടെ ഫ്രണ്ടിൽ തെളിഞ്ഞിരിക്കുകയാണ്. എങ്കിലും രണ്ട് ദിവസമായി തന്നെ ഓഹരി വിപണിയിൽ വളരെ വലിയൊരു മാറ്റമാണ് ചൈനയ്ക്കുണ്ടായിരിക്കുന്നത്. ചൈനയുടെ എക്യുപ്മെന്റും അതോടൊപ്പം തന്നെ വെപ്പൺസുമെല്ലാം വളരെ രീതിയിൽ തന്നെ ഇന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്നു. ഇതെന്ത് കാരണം കൊണ്ടെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ പാകിസ്ഥാൻ ബൾക്കായിട്ട് തന്നെ പാകിസ്ഥാൻ ബൾക്കായിട്ട് റഷ്യയിൽ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് തോന്നുന്നു. എന്താണെന്ന് ഇതിനെപ്പറ്റി നമുക്ക് വ്യക്തമായി അറിയില്ല. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ തന്നെ വളരെ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ട്രംപ് പറഞ്ഞിട്ടാണോ ഇന്ത്യ വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നത്, ട്രംപിന്റെ വാക്ക് എന്തുകൊണ്ടാണ് മോദി കേട്ടത് എന്ന് പറഞ്ഞുള്ള ഒരു കോൺഫ്ലക്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസിന്റെ ഇടയിലും എല്ലാം ഈ ഒരു ചോദ്യം മോദി ഗവൺമെന്റിന്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ട്രംപ് പറഞ്ഞുകൊണ്ടാണോ യുദ്ധം അതായത് ഈ പോരാട്ടം നിർത്തിയെന്ന്. പക്ഷേ അങ്ങനെ ഒരു ചോദ്യം വളരെയധികം കുഴപ്പത്തിൽ ആക്കിയിരിക്കുകയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഈ വാറ് മാക്സിമം നിർത്താൻ ശ്രമിച്ചത് പാകിസ്ഥാനാണ്. കാരണമെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തന്ത്രപ്രധാനമായ വ്യോമ കേന്ദ്രം ഇന്ത്യ അടിച്ചു തകർക്കുകയുണ്ടായി. ഈ വ്യോമ കേന്ദ്രം അടിച്ചു തകർത്തതിന് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് അവരുടെ ആണവ റിയാക്ടറും അതോടൊപ്പം തന്നെ ആണവ വിദഗ്ധർ എല്ലാം അതിന്റെ പരിശോധന ചെയ്യുന്ന ആണവ നിലയങ്ങൾ എല്ലാം സ്ഥിതി ചെയ്യുന്നത് ഇതിന് ഒരു കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഇനി ഇന്ത്യ ആക്രമിക്കുമോ എന്നൊരു പേടിയും പാകിസ്ഥാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യോമകേന്ദ്രം ആക്രമിച്ചത് തന്നെ ഇവർ യു എസുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അസീർ മുനി എന്ന് പറയുന്ന അവിടുത്തെ സൈനിക തലവനാണ് പാകിസ്ഥാനിലേക്ക് വിളിച്ച് ഇത് ആവശ്യപ്പെട്ടത്. അപ്പോൾ അമേരിക്കയിലെ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസൺ ഈ പാകിസ്ഥാനിലെ മുതിർന്ന പാക് സൈനിക തലവനായ അസീർ മുനിയുമായി സംസാരിക്കുകയുണ്ടായി. ഇവരുമായി സംസാരിച്ച് ഇന്ത്യയെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുകയായിരുന്നു പാക് തലവന്മാർ എന്നാണ് പറയുന്നത്. ഇതിന്റെ ഇടയിൽ മധ്യസ്ഥനായി അമേരിക്ക നിന്നു എന്ന് അവകാശപ്പെടുന്നു. അതുകൊണ്ട് അമേരിക്ക അവകാശപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വ്യാപാര കരാർ മുൻനിർത്തി, അതായത് വ്യാപാരം ഇന്ത്യയുമായി ഇനി നടത്തില്ലെന്നും പാകിസ്ഥാനുമായി നടത്തില്ലെന്നും ഒരു ധാരണ അമേരിക്ക കൊണ്ടുവന്നുകൊണ്ടാണ് ഈ കരാറിൽ ഒപ്പിട്ട് വെടിനിർത്തൽ കരാറിൽ അംഗീകരിച്ചത്. ഒരിക്കലുമല്ല, തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇത് ലോക മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളും എല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ മാധ്യമങ്ങളൊന്നും ഇതൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഏറ്റവും തന്ത്രപ്രധാനമായ അമേരിക്കൻ ആണവ നിലയത്തിന്മേൽ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ഇട്ടു എന്നാണ് അവകാശപ്പെടുന്നത്. ഈ ബ്രഹ്മോസ് മിസൈൽ ഇട്ടതിന് ശേഷമാണ് പാകിസ്ഥാന്റെ പത്തി അല്പമെങ്കിലും താഴ്ന്നത്. അതോടൊപ്പം തന്നെ ആണവ റിയാക്ടറിൽ നിന്ന് ആണവ ചോർച്ചയും ഉണ്ടാകുന്നുണ്ട്. ഇതിനെ തുടർന്ന് തന്നെ നമ്മുടെ അമേരിക്ക ഇതിൽ ഇടപെടേണ്ടി വരികയും അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ഉടൻ തന്നെ ഇന്ത്യയിലേക്ക് വിളിക്കുകയും ചെയ്തു. കൂടാതെ തന്നെ ഈജിപ്തിലെയും അമേരിക്കയിലെയും രണ്ട് ഫ്ലൈറ്റുകൾ പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ട്. കാരണം ഇത് ആണവ ചോർച്ച വന്നിട്ടുണ്ടോ ഇല്ലെന്ന് കണ്ടെത്താൻ വേണ്ടി. ആണവ ചോർച്ച വന്നു കഴിഞ്ഞാൽ അത് പാകിസ്ഥാനെ വളരെയധികം തന്നെ ബാധിക്കും. അതുകൊണ്ട് തന്നെ യുദ്ധം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു എന്നാണ് ഇന്ത്യ പറഞ്ഞത്. അതാണ് മോദി എടുത്തു പറഞ്ഞത്, നമ്മൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നുണ്ട്, ഇനി എന്താണ് അവിടെ നടക്കുന്നതെന്ന് നമ്മൾ വ്യക്തമായി നോക്കിയ ശേഷമേ അടുത്ത് പ്രത്യാക്രമണം നടത്തുകയുള്ളൂ. ഇതിൽ വ്യോമസേനയിൽ നിന്നുള്ള അറ്റാക്ക് മാത്രമേ ഇപ്പോൾ നടന്നുള്ളൂ. ഇനി നേവി ബേസും അതോടൊപ്പം തന്നെ ആർമി ബേസിൽ നിന്നുള്ള അറ്റാക്ക് വരും ദിവസങ്ങളിൽ ഇനി ഉണ്ടാകുമോ നോക്കി കാണേണ്ടി വരും. കാര്യമെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ എങ്ങനെ ഇതിനെ പ്രതികരിക്കും, പാകിസ്ഥാൻ എന്ത് ആക്ഷനാണ് എടുക്കുന്നത്, ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സത്യം പറഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ യുദ്ധത്തിന് മെയിൻ കാരണം അമേരിക്കയുടെ ഒരു കളിയും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ചൈനയുടെ ഒരു ഭാഗത്തു നിന്നുള്ള കളിയും സാരമായി തന്നെ ഇതിലുണ്ട്. അമേരിക്ക ഞങ്ങൾ എന്ത് ചെയ്താലും ഇടപെടില്ല ഇടപെടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ആണവ റിയാക്ടറിൽ തൊട്ടപ്പോൾ അമേരിക്ക ചാടി വരികയും ചെയ്തു. കാരണം ഈ ആണവ റിയാക്ടർ എല്ലാം കൈകാര്യം ചെയ്യുന്നത് അമേരിക്ക തന്നെയാണ്. കാര്യം അമേരിക്കയാണ് ഇതിന്റെ കൺട്രോളെല്ലാം ചെയ്യുന്നത്. ഒരുപക്ഷെ ഇനി പാകിസ്ഥാന് ഈ ആണവ റിയാക്ടറൊന്നും നേരവണ്ണം നോക്കാൻ കഴിയില്ല, കിൽപ്പില്ലെന്ന് തോന്നിച്ചു കഴിഞ്ഞാൽ അമേരിക്ക ഇതിനെ തിരിച്ച് റിട്ടേൺ ആക്കി കൊണ്ടുപോകാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും ഈ ആണവ റിയാക്ടറിൽ ബ്രഹ്മോസ് പതിച്ചോണ്ടാണ് അസീർ മുനി ഒന്ന് കിടുങ്ങിപ്പോയത്. എന്തായാലും അദ്ദേഹം വ്യോമകേന്ദ്രം തകർത്തിട്ട് പോലും അദ്ദേഹം അത്രയും കിടുങ്ങിയില്ല. എന്തായാലും ഇന്ത്യയിലെ മിസൈലുകളെല്ലാം വീണോണ്ട് തന്നെ ഏകദേശം കോടികളുടെ നഷ്ടമാണ് പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ വ്യോമ പാതയിലെ റൺവേയും ബാക്കി സിസ്റ്റവും പ്രതിരോധ സിസ്റ്റവും എല്ലാം ഇനി റിക്കവർ ചെയ്തെടുക്കാൻ കോടികളുടെ ആവശ്യം തന്നെ വേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് അവർ I M എഫിൽ നിന്ന് പൈസ ആവശ്യപ്പെട്ടത്. എന്തായാലും തീർച്ചയായിട്ടും ഇത്രയും അടി കെട്ടിയിട്ട് വീണ്ടും പാകിസ്ഥാൻ ഇനി എന്ത് നീക്കമാണ്, തീവ്രവാദമായി എന്ത് നീക്കമാണ് നടത്തുന്നതെന്ന് ഇന്ത്യ സസൂക്ഷ്മം തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്.